എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന് നല്ലത് പുലർക്കാല സെക്സ് എന്ന്. എങ്കിൽ എന്താണ് ഇതിൻ്റെ കാരണം? ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന് മോർണിംഗ് സെക്സ് ആണ് കൂടുതൽ നല്ലതെന്ന് പറയും. മാത്രവുമല്ല, മോർണിംഗ് സെക്സ് നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ പുരുഷനും സ്ത്രീക്കും കൂടുതലുമാണ്. മോർണിംഗ് സെക്സ് ആണ് പുരുഷന് കൂടുതൽ നല്ലതെന്നും എന്തുകൊണ്ടാണ് മോർണിംഗ് സെക്സിന് ആരോഗ്യപരമായ ഗുണങ്ങൾ വർദ്ധിക്കുന്നത് എന്നും പറയുവാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ചിലത് പുരുഷനും ചിലത് സ്ത്രീക്കും പുരുഷനും പൊതുവായും വരുന്നതാണ്. ശരീരത്തിന് എനർജി നൽകുന്ന ഒന്നാണ് സെക്സ്. ദിവസം മുഴുവനുമുള്ള ഉന്മേഷം ശരീരത്തിന് നൽകാൻ മോർണിംഗ് സെക്സിന് കഴിയുമെന്ന് വേണം പറയാൻ. അതായത് രാവിലെ ഊർജത്തോടെ ഉണർന്നെഴുക എഴുന്നേൽക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. സെക്സ് സമയത്ത് ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. മോർണിംഗ് സെക്സ് ആണ് പുരുഷന് കൂടുതൽ നല്ലതെന്ന് പറയുവാനും കാരണമുണ്ട്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ തോത് ഏറെ ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ് രാവിലെയുള്ള സമയം. പുരുഷ ഹോർമോൺ പുരുഷന്മാരിലെ സെക്സ് കഴിവുകൾക്ക് ഏറെ പ്രധാനപ്പെട്ട ഒന്ന് കൂടിയാണ്. സെക്സ് മൂഡ് വർദ്ധിപ്പിക്കുവാനും നല്ല ഉദ്ധാരണത്തിനുമെല്ലാം ഇതേറെ പ്രധാനമാണ്. പുരുഷന്റെ സെക്സ് കഴിവുകൾ ഏറെ ഉയർന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇതെന്ന് വേണം പറയാൻ. നല്ല ഉറക്കത്തിനു ശേഷം ക്ഷീണമില്ലാതെ സെക്സിൽ ഏർപ്പെടാൻ സാധിക്കുന്ന സന്ദർഭം കൂടിയാണിത്. ഇത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ബാധകമാണ്. കാരണം ക്ഷീണം സെക്സിനോടുള്ള താല്പര്യവും എനർജിയുമെല്ലാം ചോർത്തിക്കളയുന്ന ഒന്നാണ്. നല്ലൊരു മോർണിംഗ് വ്യായാമത്തിന്റെ ഗുണം നൽകുന്ന ഒന്നുകൂടിയാണ് മോർണിംഗ് സെക്സ്. ഇത് മണിക്കൂറിൽ മുന്നൂറ് കലോറി വരെ എരിച്ചു കളയുമെന്നാണ് പറയപ്പെടുന്നത്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു പ്രഭാതകാല വ്യായാമമാണ് മോർണിംഗ് സെക്സ്. സെക്സ് പൊതുവെ വ്യായാമ ഗുണം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്ന ഒന്നുമാണ്. തടി കുറയ്ക്കാൻ ദമ്പതിമാരെ സഹായിക്കുന്ന പ്രഭാതകാല വ്യായാമമാണ് മോർണിംഗ് സെക്സ് എന്ന് വേണം പറയാൻ.
ബി പി, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ നിയന്ത്രിച്ചു നിർത്താൻ മോർണിംഗ് സെക്സ് സഹായിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് നൽകുന്ന വ്യായാമ ഗുണമാണ് ഒരു പരിധിവരെ സഹായിക്കുന്നത്. അമിതവണ്ണവും പ്രമേഹവും ഇതുപോലെയുള്ള രോഗങ്ങൾക്കുള്ള പ്രധാന കാരണമാണ്. പ്രമേഹത്തിനു മാത്രമല്ല കൊളസ്ട്രോളിനും നല്ലൊരു വ്യായാമ മുറ കൂടിയാണ് മോർണിംഗ് സെക്സ് എന്ന് വേണം പറയാൻ. ഹൃദയാരോഗ്യത്തിനേറെ ഉത്തമമാണ് സെക്സ്. ഇത് ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നു. ഇതുവഴി ഓക്സിജനും ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ലഭ്യമാകുന്നു. രക്തപ്രവാഹം വർദ്ധിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കാനും മോർണിംഗ് സെക്സ് ആണെങ്കിൽ പ്രയോജനം കൂടുമെന്ന് വേണം പറയാൻ. ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ വരാനുള്ള സാധ്യത കുറയുമെന്നും പഠനം തെളിയിച്ചിട്ടുണ്ട്. രാവിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഓക്സിറ്റോസിൻ എന്ന രാസപദാർത്ഥം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഓക്സിറ്റോസിൻ മനസ്സിലും ശരീരത്തിലും സന്തോഷം നിറക്കുന്ന ഒരു രാസവസ്തുവാണ്. ഈ സന്തോഷം ദിവസം മുഴുവൻ നിലനിൽക്കും. നല്ല മൂഡിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഇതെന്ന് വേണം പറയാൻ. ഹോർമോൺ പ്രവർത്തനങ്ങൾ തന്നെയാണ് കാരണവും. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനുള്ള സ്വാഭാവിക വഴിയാണ് മോർണിംഗ് സെക്സ് എന്ന് വേണം പറയാൻ. ഇത് ശരീരത്തിലെ ഇമ്മ്യൂണോഗ്ലോബിന്റെ തോത് വർദ്ധിപ്പിക്കുന്നു. കോൾഡ്, ഫ്ലൂ പ്രശ്നങ്ങൾക്കുള്ള സ്വാഭാവിക പ്രതിവിധിയാണ് മോർണിംഗ് സെക്സ് എന്ന് വേണം പറയാൻ. ശരീരത്തിന് സ്വാഭാവിക ആന്റിബയോട്ടിക് ഗുണം നൽകുന്ന ഒന്ന്. ചർമ്മത്തിന് സൗന്ദര്യവും പ്രായക്കുറവും തോന്നിപ്പിക്കാനുള്ള മറ്റൊരു വഴി കൂടിയാണ് morning sex. Sex D H E A എന്ന ആന്റി ഏജിംഗ്, അതായത് പ്രായക്കുറവ് തോന്നിപ്പിക്കാനുള്ള ഹോർമോണിന്റെ തോത് ഉയർത്തുന്നു. അതുപോലെ ഓർഗാസം ഉണ്ടാകുമ്പോൾ രക്തത്തിലെ ഈ ഹോർമോൺ തോത് അഞ്ചു മടങ്ങോളം വർദ്ധിക്കുമെന്നാണ് വേണം പറയാൻ. പുരുഷനും സ്ത്രീക്കും ഈ ഗുണം ലഭിക്കുന്നുമുണ്ട്. നല്ലൊരു ആന്റി ഏജിംഗ് വഴിയാണ് മോർണിംഗ് സെക്സ്. മസിൽ ആരോഗ്യത്തിനുള്ള നല്ലൊരു വഴി കൂടിയാണ് മോർണിംഗ് സെക്സ്. ടെസ്റ്റോസ്റ്റിറോൺ തോത് പുരുഷന്മാരുടെ മസിൽ വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. ഇതുപോലെ നല്ലൊരു വ്യായാമം കൂടിയാണ് സെക്സ് എന്ന് വരുമ്പോൾ മസിലുകളുടെ ഉറപ്പിനും ഇത് ഏറെ സഹായിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കുവാൻ.